വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. ജനക്കൂട്ടം യേശുവിനെ അനുഗമിക്കുന്നത് അപ്പവും മത്സ്യവും പെരുകുന്നതിൻ്റെ പ്രാധാന്യം അവർ മനസ്സിലാക്കിയത് കൊണ്ടല്ല, മറിച്ച് അവർ ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ്. എങ്കിലും യേശുവിനെ തിരക്കി നടന്ന ജനം കടലിൻ്റെ മറുകരയിൽ അവനെ കണ്ടെത്തുന്നു. എൻ്റെ ജീവിതത്തിൽ ഈശോയെ കണ്ടെത്തുവാൻ ഞാൻ എത്രമാത്രം പരിശ്രമിക്കുന്നു എന്ന് ചിന്തിക്കണം. അന്വേഷിക്കൂ, നിങ്ങൾ കണ്ടെത്തുമെന്നാണല്ലോ ഈശോയും പറയുക. എന്തിനുവേണ്ടി അവനെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് ധ്യാനിക്കേണ്ടതും കൂടിയുണ്ട്. യേശുവിനെ കാണുമ്പോൾ ജനക്കൂട്ടം ചോദിക്കുന്നത് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകുവാൻ ഞങ്ങൾ എന്തു ചെയ്യണമെന്നാ. അതിനുള്ള യേശുവിൻ്റെ മറുപടി എങ്ങനെയായിരുന്നു? ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അവർക്ക് ലഭിച്ച നശ്വരമായ അപ്പത്തിനു വേണ്ടിയാകണം അവർ യേശുവിനെ തേടിയെത്തിയത്. എന്നാൽ അതിനേക്കാൾ വലുത് നിത്യജീവൻ അവർക്ക് നൽകാനായി യേശുവിൻ്റെ കയ്യിലുണ്ട്. അതിനെ തേടിയാകട്ടെ നമ്മുടെ അന്വേഷണവും. നമ്മുടെ ജീവൻ്റെ അർത്ഥാവായുസും കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.